dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് വിഷു ഈസ്റ്റർ മാസമായ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട മറ്റു ചില അറിയിപ്പുകളും വന്നിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക ഏപ്രിൽ 5-ാം തീയതി ശനിയാഴ്ച മുതലാണ്. ഏപ്രിൽ 3 വ്യാഴാഴ്ച വരെ സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങളാണ് റേഷൻ കടകളിലൂടെ ലഭിക്കുക എന്ന് ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. മാർച്ച് മാസം കഴിഞ്ഞെങ്കിലും റേഷൻ വാങ്ങാതിരിക്കുന്നവർക്ക് അത് ഏപ്രിൽ 3 വ്യാഴാഴ്ച വരെ റേഷൻ കടകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഏപ്രിൽ 4 വെള്ളിയാഴ്ച സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അവധിയായിരിക്കും. ഏപ്രിൽ 5-ാം തീയതി ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഓരോ വിഭാഗം കാർഡിനും ഇനി പറയുന്ന രീതിയിലാണ്. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. അതുകൂടാതെ 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. മൂന്നോ അതിൽ താഴെയോ അംഗങ്ങൾ മാത്രമാണ് പിങ്ക് കാർഡിലുള്ളതെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. പൊതുവിഭാഗം സബ്സിഡി കാർഡായ NPS നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ നീല റേഷൻ കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ഈ മാസം ലഭിക്കും. പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതുകൂടാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അരിയും വെളിച്ചെണ്ണയും മുളകും പയറുമെല്ലാം ഉൾപ്പെടെ 13 സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 40-ലധികം സാധനങ്ങൾക്ക് വൻ വിലക്കുറവും പ്രത്യേക ഓഫറും സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ഫെയറുകളിലൂടെ ലഭിക്കുന്നതാണ്. വിഷു ഈസ്റ്റർ ഫെയറുകൾ ഏപ്രിൽ 10 മുതൽ 19 വരെയാണ് സംഘടിപ്പിക്കുന്നത്. ശബരി ഉൽപ്പന്നങ്ങൾക്കും 30% വരെ വിലക്കുറവ് നൽകുമെന്ന് സപ്ലൈകോ അറിയിച്ചു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലെയും പ്രധാനപ്പെട്ട സപ്ലൈകോ ഔട്ട്ലെറ്റുകളാണ് ഫെയറുകളായി പ്രവർത്തിക്കുക. മറ്റൊരു വാർത്ത, മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡിലെ ഇനിയും മസ്റ്ററിംഗ് നടത്താത്ത 5.12 ലക്ഷം പേർക്ക് റേഷൻ നഷ്ടപ്പെട്ടേക്കുമെന്നുള്ളതാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി ഇന്നലെ അവസാനിച്ചപ്പോൾ മുൻഗണനാ വിഭാഗത്തിലെ 96.40% ഗുണഭോക്താക്കളാണ് മസ്റ്ററിംഗ് ഇതുവരെ പൂർത്തിയാക്കിയത്. നിലവിൽ ഈ രണ്ട് വിഭാഗങ്ങളിലായി റേഷൻ വാങ്ങാൻ അർഹതയുള്ള 1,42,27,292 പേരിൽ 1,37,15,142 പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ഇതുകൂടാതെ തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ ആവശ്യങ്ങൾക്കായി കേരളത്തിന് പുറത്തുള്ളതെന്ന് കരുതുന്ന 11 ലക്ഷത്തോളം പേരെ NRK status നൽകി മഞ്ഞ, പിങ്ക് കാർഡുകളിൽ നിലനിർത്തിയിട്ടുണ്ട്. ഇവർക്കിപ്പോൾ റേഷൻ ലഭിക്കില്ലെങ്കിലും മസ്റ്ററിംഗ് നടത്തുന്ന മുറയ്ക്ക് റേഷൻ നൽകുമെന്നാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil നിയമസഭയിൽ അറിയിച്ചത്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.